ഒരു പത്ത് പതിനഞ്ച് RIDZ ഉണ്ടല്ലോ.
ആ
ഒക്കെ മാക്സിമം ലോൺ, ഫുൾ ലോണിലെ RIDZ പറയാണ്ടല്ലേ?
ഒക്കെ ഒരു ഇരുപത്തയ്യായിരം ഇരുപതിനായിരം രൂപ ബാക്കിയൊക്കെ എല്ലാം ഇറക്കി വേണം.
ഇറക്കാനല്ലേ? പതിനഞ്ച് റിറ്റ്സും അങ്ങനെ തന്നെയാണ്.
അതിലൊരു വണ്ടി മാത്രമാണ് ഫുൾ ലോൺ കയറാത്തുള്ളൂ,
ആ ഓക്കെ, ബാക്കിയൊക്കെ ഫുൾ ലോൺ മാക്സിമം കയറും.
ബാക്കിയൊക്കെ ഫുൾ ലോൺ കയറ്റുള്ളൂ.
അപ്പൊ ഈ RIDZ ആയിരുന്നാലേ
ഇത് രണ്ടായിരത്തി പതിനാറ് RIDZ ആണ്.
ആ
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി എൺപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
രണ്ടമ്പത്തഞ്ചിന്.
പതിനാറ് മോഡൽ തന്നെ ഉണ്ട് കേട്ടോ.
ആ ഓക്കെ, അതേപോലെ ഈ RIDZ ആണ്.
ഇത് രണ്ടായിരത്തി ഒമ്പത് RIDZ ആണ്. ഇത് പുതിയ പേപ്പറിൽ നമുക്ക് രണ്ട് രൂപ ചോദിക്കേണ്ട ചെറിയ മാറ്റം വരുത്തി കൊടുക്കും.
ആ ചെയ്ത് കൊടുക്കാം. ഓ ഓ ഓക്കെ, ഈ RIDZ ആണ്.
പുതിയ പേപ്പറിൽ അഞ്ച് വർഷത്തിന് പുതിയ പേപ്പർ. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് RIDZ ആണ്. ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യ ചോദിക്കുന്നുണ്ട്.
ആ ആ
ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം. ഫുൾ മാക്സിമം ലോണും ആ ഫുൾ ലോൺ.
ഫുൾ ലോൺ കയറും. ഓക്കെ, ഈ RIDZ ആണ്.
രണ്ടായിരത്തി പതിനഞ്ച് RIDZ ആണ്.
ആ ആ ആ ഓക്കെ,
പതിനാറ് രജിസ്റ്റർ ഉണ്ട്. ഇത് ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം തന്നെ ചോദിക്കുന്നത്.
ആ ഫുൾ ലോണാണ്.
ഇത് നമുക്ക് ഫുൾ ലോണിൽ മാക്സിമം ചെയ്യിപ്പിച്ചു കൊടുക്കും.
ഓക്കെ, ഈ RIDZ ആണ്.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ പതിമൂന്ന് രജിസ്റ്ററിലെ RIDZ ആണ്.
ആ
ഇത് രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യ ചോദിക്കുന്നത്.
ആ
ഇത് നമുക്ക് മാക്സിമം രണ്ടര പേര് ലോൺ ചെയ്യിച്ചു.
ചെയ്യുമല്ലോ അല്ലേ? ഈ RIDZ ആണ്.
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ RIDZ ആണ്. വി എക്സ് ഐ ആണ്, പെട്രോള്.
ആ ആ ആ
ഇത് നമുക്കൊരു രണ്ട് ലക്ഷത്തി പതിനയ്യായിരം ചോദിക്കുന്നുണ്ട്.
ആ കൊടുക്കാം, മാക്സിമം
ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം. ഒരു ഒന്നര റുപ്യൻ്റെ ഒന്നര റുപ്യൻ്റെ മുകൾക്ക് ലോണും കൊടുക്കാം.
ലോണും കയറും. അപ്പൊ ഈ റിഡ്സോ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ RIDZ ആണ്.
ആ
ഇത് നമുക്ക് രണ്ട് അറുപത്തഞ്ചിനാണ് ഇത് ചോദിക്കണേ.
ആ കൊടുക്കാം, മാക്സിമം ലോണ്.
ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം. ഫുൾ ലോൺ മാക്സിമം ലോണും കൊടുക്കാം.
ഓക്കെ, ഈ RIDZ തന്നെ.
ഇത് രണ്ടായിരത്തി പതിമൂന്ന് ഓട്ടോമാറ്റിക് വി എക്സ് ഐ വണ്ടി വരുന്ന വണ്ടിയാണ്.
ആ automatic Ritz, petrol automatic
auto automatic Ritz. ഇത് മൂന്ന് ലക്ഷമാണ്. മൂന്ന് ലക്ഷം തന്നെ ഇതിന് ലോണും കയറും.
ഫുൾ ലോണാണ്, automatic full loan.
full loan Full ലോണും കയറും.
ഓക്കെ, ഈ RIDZ തന്നെ.
ഇത് രണ്ടായിരത്തി പതിനാല് RIDZ ആണ്.
ആ ആ
ഇതും ഫുൾ ലോൺ തന്നെയാണ്. ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം.
കൊടുക്കാം. ഓ, ഈ RIDZ
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ RIDZ ആണ്.
ആ
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരമാണ്.
ആ
മാക്സിമം ലോണ് കയറ്റി കൊടുക്കുക. രണ്ട് റുപ്യ വരെ ലോൺ കയറും. നാൽപ്പത് റുപ്യ മുപ്പത്തഞ്ച് റുപ്യൻ്റെ ഇറക്കാം.
ഇറക്കാലല്ലേ? ഈ RIDZ
രണ്ടായിരത്തി പന്ത്രണ്ട് പതിന പതിനഞ്ച് പതിനാറ് രജിസ്റ്ററിൽ RIDZ ആണ്.
ആ
ഇത് രണ്ട് ലക്ഷത്തി അമ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം.
ഒക്കെ മാക്സിമം ലോൺ കയറും അല്ലേ?
ചെറിയ മാക്സിമം ലോൺ കൊടുക്കാം.